സ്റ്റാർട്ടിങ്
ഇവരുടെ ഈ ബഹിഷ്കരണത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എങ്ങനെയായിരുന്നു?
ആ അല്ല, ബഹിഷ്കരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറ്റൊന്ന് പറയട്ടെ. ഇപ്പം സോഷ്യൽ മീഡിയ വലിയൊരു ഗുണമാണ്. അതായത് നമ്മൾക്ക് ഒരു പക്ഷേ ഇതിൻ്റെയൊക്കെ മുന്നേ ഇപ്പം ജബ്ബാർ മാഷൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ജബ്ബാർ മാഷൊക്കെ ഈ സോഷ്യൽ മീഡിയ ഒന്നും വളരാത്ത കാലത്ത്, അതും മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഈ സാധനങ്ങളൊക്കെ വിളിച്ചു പറയാൻ ജബ്ബാർ മാഷൊക്കെ ധൈര്യം കാണിച്ചു എന്ന് മാത്രമല്ല, ഈ ചേകന്നൂർ മൗലവിയൊക്കെ ഒരു മതത്തിനകത്ത് നിന്നുകൊണ്ട് റിഫോർമേഷന് മാത്രം ശ്രമിച്ചത്. പക്ഷെ എന്നിട്ടും അയാൾ വധിക്കപ്പെട്ടു. ആ കാലത്ത് എല്ലാവരും അങ്ങനെ വധിക്കപ്പെടുകയും ചെയ്യും. ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ധാരണ അഞ്ചേ മുപ്പത്തി മൂന്നാം തോന്നുന്നുണ്ട്, മുഹമ്മദ് നബിക്കും അള്ളക്കും എതിരെ പറയുന്നവർക്ക് അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ കൈകാലുകൾ ഇരു ദിശ വിപരീത ദിശകളിൽ നിന്ന് വിച്ഛേദിച്ച് കളയണം, അങ്ങനെ കൊല്ലണം എന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് ഇവിടെ എസ് ഡി പി ഐയോ അല്ലെങ്കിൽ ഇവിടെ സുഡാപ്പികളൊക്കെ ജോസഫ് മാഷ കാര്യത്തിൽ നടപ്പാക്കി. അപ്പം ആ കാലഘട്ടത്തിൽ ഒരു രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയയുടെ വളർച്ച നമുക്ക് ഗുണം ചെയ്തു. ഇപ്പം എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ഒരു സംഭവം ഉണ്ടായാലും അതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും നാലാൾ അറിയുകയും ചെയ്യും. അത് അവരുടെ മതത്തിനോ അല്ല ചെയ്യുന്ന അവരുടെ സംഘടനയ്ക്കോ കോട്ടം തട്ടുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ജബ്ബാർ മാഷൊക്കെ ആ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അവരൊക്കെ വെട്ടിത്തെളിച്ച ഒരു പാത, കാടുകൾ അവർ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ പാതയിൽ കൂടി അങ്ങ് പോയാൽ മതി എന്നുള്ളൊരു ഗുണം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം തന്നെ ഞങ്ങൾ ഇവിടെ നാട്ടിൽ കുറച്ച് മുന്നേ ഒരു നാലഞ്ച് മാസം മുന്നേ മതം വിടുന്നവരെ ഇഷ്ടംപോലെ ആൾക്കാർ ഈ മതമൊക്കെ പൊട്ടത്തരാന്ന് മനസ്സിലാക്കി എല്ലാ മതവും വിട്ടു വരുന്നുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാമിൽ വിട്ടു വരുന്നുണ്ട്. പക്ഷേ മറ്റു മതക്കാർക്ക് വിട്ടു തന്ന് പുറത്ത് പറയാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് പുറത്ത് പറയുക എന്ന് പറഞ്ഞാൽ അതുവരെ ജീവിച്ച ഭൗതിക സാഹചര്യങ്ങൾക്കും സുഖസൗകര്യങ്ങൾക്കും ഭീകരമായ പരക്ക് പറ്റും. അതുകൊണ്ട് തന്നെ അവർ ബഹിഷ്കൃതനാവും തീർച്ചയായിട്ടും. അത് ജോലിയെ ബാധിക്കും, അത് കുടുംബത്തെ ബാധിക്കും, അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ബാധിക്കും. അതുകൊണ്ട് തന്നെ അവർ പറയാൻ തയ്യാറല്ല. അങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു വന്ന ആൾക്കാർ ഭീകരമായിട്ടുള്ള പീഡനം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. വന്ന് വരുന്നതുകൊണ്ട് എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞു നമുക്കൊരു സംഘടന രൂപീകരിക്കണം. കേരളത്തിലുടനീളം ഇപ്പം യുക്തിവാദി സംഘടനകളൊക്കെ ഉണ്ട്. എങ്ങനെ സംഘടന രൂപീകരിക്കണം എന്ന് പറയും. ഞങ്ങൾ ഈ താമരശ്ശേരി കേന്ദ്രീകരിച്ച് സംഘടന രൂപീകരിച്ചാൽ എന്താണെന്നുള്ള പലവട്ടം ചർച്ച ചെയ്യും. അപ്പോഴൊക്കെ ഇവര് എന്നോടാ പറഞ്ഞത്. എൻ്റെ സുഹൃത്തായ ഷമീർ പിന്നെ ഇങ്ങാപ്പുള്ള ഒരാൾ എന്നോട് പറഞ്ഞു. അവർക്കൊക്കെ തന്നെ ഇതുപോലെ തന്നെ പുറത്ത് പറഞ്ഞ ആ ധൈര്യക്കുറവുള്ളത് കൊണ്ട് എൻ്റെ ഈ തൊട്ടടുത്തുള്ള ഒരു ഷാജിർ ഖാൻ എന്ന് പറഞ്ഞ ആളുണ്ട്, മൂപ്പരൊക്കെ ഇപ്പം നന്നായി പറയുന്ന ആളാണ്. പക്ഷെ അവർക്കൊക്കെ തന്നെ ഭീകരമായി പീഡനം അനുഭവിക്കുകയും മഹല്ലുകാർ അവരെ വീട് വളയുകയും കാര്യങ്ങൾ ചെയ്തിരുന്നു. അങ്ങനെ നമുക്ക് മതം വിട്ട് വരാൻ ധൈര്യം പകരുന്നവർക്ക് ഒരു ധൈര്യം കൊടുക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ സംഘടന രൂപീകരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ആരുണ്ടാവും എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ആരും ഉണ്ടാവില്ല, ആരെയും കിട്ടില്ല. അങ്ങനെ പത്തിരുപത്തിയെട്ടോളം പേരെ വെച്ചുകൊണ്ട് ഞങ്ങൾ ആദ്യം ഒരു മീറ്റിംഗ് വിളിച്ച സമയത്ത് അതിൽ ഇരുപത്തൊന്ന് പേരും വന്നു. ഇന്നൊരു അഞ്ചാറ് മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ അതിന്റെ മൂന്നാമത്തെ ഗെറ്റ് ടുഗദർ താമരശ്ശേരി ചേരുന്നുണ്ട്. നൂറ്റി ഇരുപതോളം അംഗങ്ങൾ അതിലായി. അപ്പം എല്ലാവർക്കും ഭയങ്കരമായൊരു ധൈര്യം ആണ് വരുന്നത്. അതായത് ഒരു ദിവസം എനിക്ക് വരുന്ന കോളുകളോ അല്ലെങ്കിൽ എന്നെ ആയിട്ട് ഞാൻ ബന്ധപ്പെടുന്ന ആൾക്കാരോ പറയുന്നത്, ഒരു കാരണവശാലും പഠിക്കുന്ന കുട്ടികൾ വരും ചിലരോ എന്ന് പറയുന്നത് നിങ്ങൾ ഫാദറിനെ അറിയരുത്, ബാക്കിയുള്ളവർ അറിയരുത്, ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ആധുനിക തലമുറ പറയാൻ തുടങ്ങി. ഇതും വലിയ മതം ബേസ് ചെയ്യാന്നില്ല അവരെ നടത്തം. നമ്മൾ കാണുന്ന പെട്ടെന്നുള്ള റിസൾട്ട് അല്ല. നമ്മളറിയണ്ടല്ലോ, ഒഴുകുന്ന നദിയിലേക്ക് എറിയുന്ന വിത്ത് പോലാണ്. കാരണം എന്താ, എവിടെയെങ്കിലും ചെന്ന് എപ്പോഴെങ്കിലും ഏതെങ്കിലും കരക്കടിഞ്ഞ് അത് എന്താ കിളിർത്ത് വരും, തളിർത്ത് വരും, അതുമ്മല് ഈ എന്താ ആധുനിക മനുഷ്യ ധാർമ്മികതയിൽ വരുന്ന പൂക്കൾ വിടരും. ഒരു കാലത്ത് സംഭവിച്ചിരിക്കും, അതിനധികം കാലം വേണ്ട. അതിൻ്റെ ഒഴുക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് കാണുന്നത്.
ഉം ഉം.
ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളെ ചോദ്യത്തിന് എങ്ങനെ അത് തുടക്കം തുടങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് ആ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. എങ്ങനെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഉണ്ടായി കൂടി ഞാനന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ലായിരുന്നു. എന്തിന് എൻ്റെ ഒരു സോഷ്യൽ വാട്സപ്പോ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ഫോൺ വരെ അന്നില്ല, അതൊക്കെ ഞാൻ വൈകി ഉപയോഗിക്കാൻ തുടങ്ങി. അതില്ലായിരുന്നു, സംഘടനകളല്ലായിരുന്നു, എനിക്ക് ജബ്ബാർ മാഷെ പറ്റി പോലും അറിയില്ലായിരുന്നു. ഞാൻ ഇതൊക്കെ പൊട്ടത്തരാന്ന് എൻ്റെ വായനശീലം കൊണ്ട് മനസ്സിലാക്കി. എല്ലാവരും ഒരു മതത്തിൽ നിന്ന് പുറത്തേയാടുക പറഞ്ഞാൽ ഒരു പക്ഷേ ആദ്യം നമ്മളൊരു സുന്നി ഒരു വിശ്വാസിയാണെങ്കിൽ നമുക്ക് ലേശം ഒരു പുരോഗമനം തോന്നുന്ന സമയത്ത് നമ്മൾ എന്താ പറയും, സുന്നി വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവർ മുലൂതും നേർച്ചയും ആണ്ടോ കഴിക്കുന്ന ആളല്ലേ, അതിനേക്കാളും പുരോഹിത അല്ല പുരോഹിതന്റെ മുജാഹിദും ചാടും, ജമാഅത്ത് ഇസ്ലാമി ചാടും, കെട്ടം കെട്ടായാലും ചാടും.
ഉം.
പക്ഷെ ഞാൻ ഡയറക്റ്റ് ഒരു തീവ്ര സുന്നി വിശ്വാസിയിൽ നിന്ന് ഞാൻ എല്ലാ എന്താ എസ് എസ് എഫിലൊക്കെ സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു, എല്ലാ മർക്കസ് സമ്മേളനങ്ങൾക്കും പോവായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോയി ഡയറക്റ്റ് ഒരു പുറത്തുനിന്ന് ഞാൻ എന്താ യുക്തിവാദത്തിലേക്ക് ചാടിയ ആളാണ്. അപ്പം അങ്ങനെ എനിക്കിത് പറയാ ഡയറക്റ്റ് ചാടിയത്.
അപ്പൊ നമുക്ക് വേറെ സ്റ്റോപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല, നേരിട്ട്. ഉം.
അങ്ങനെ ആൾക്കാർ കുറവാണ്. ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് അങ്ങനെ ആൾക്കാർ കുറവാണ്.
അതെ. ഉം.
അവർക്ക് ഏതെങ്കിലും ഒരു ബൈപ്പാസ് കൂടിയാണ് അവർ ചാടിയിട്ടുള്ളത്
ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമുക്ക് സ്വന്തം തോന്നിയിട്ട് തന്നെ പുറത്തു വന്നതുവാ.
ആണ് തോന്നിയാണ്. പക്ഷെ ഇത് പറയണം, വിളിച്ചു പറയണം എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് എവിടെ ഒരു പ്ലാറ്റ്ഫോമും ഇല്ലായിരുന്നു.
ഉം.
എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, കിളി പോയി. അത് തന്നെ. അപ്പൊ നമ്മളെ പോലെ ചിന്തിക്കുന്നവരുണ്ട് എന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ ഒരു സുഹൃത്തിന്റെ അവിടെ മനോജ് എന്ന് പറയും, നമ്മളെ ഈ ഇസ്ലാം ഫ്രീ തിങ്കേഴ്സിലൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു ജബ്ബാർ മാഷിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. ഏകദേശം അതിനൊക്കെ ശേഷമാണ് എനിക്ക് തോന്നി ആ ഫോൺ വാങ്ങുന്നതും കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബൊക്കെ സന്ദർശിക്കുന്നത്. അപ്പം പിന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബോധ്യപ്പെട്ടു. തുടക്കകാലങ്ങളിൽ വളരെ പ്രശ്നമായിരുന്നു, ഒരു പ്രശ്നമായിരുന്നു പറയാൻ. ഭീകരമായിട്ട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പലരും എന്നെ എന്താ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാന്ന് പറഞ്ഞ രീതിയിലുള്ള സംസാരങ്ങളുണ്ടായിട്ട് ഇപ്പോഴും ഫേസ്ബുക്കിലും കാര്യങ്ങളിലൊക്കെ അങ്ങനെ വരെ ഉണ്ടായിട്ടുണ്ട്.
ഏ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഞാനപ്പോൾ അതിനെ തുടർന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ആ രീതിയിലുള്ള നമ്മുടെ സ്വന്തക്കാർ വരെ ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ആ.
പിന്നെ ഇപ്പോഴും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ വരും. ലാസ്റ്റ് ഞാനിപ്പോൾ എത്തിപ്പെട്ട് കിടക്കുന്ന പറഞ്ഞാൽ എനിക്കെതിരെ മതവാദികൾ അയഞ്ഞ കാര്യമുണ്ട്. ഇപ്പോഴും നൂറ്റി അൻപത്തി മൂന്ന് ചാർജ് ചെയ്ത് മതകലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന് പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞാൽ ഉള്ളു കൊള്ളുന്ന മതമാണ് ഇസ്ലാം.
ഉം, ഉം, ആ.
ഞാൻ ഇവരെ ഹദീസിലും കിതാബിലും ഖുർആനൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. പക്ഷേ വിശ്വാസികൾക്ക് അറിയില്ല ഞാൻ പറഞ്ഞത് ശരിയാണ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ ഉള്ളതാണ് എന്ന്. കാരണം അവർ മനസ്സിലാക്കുന്ന ഇസ്ലാം, അവർ കണ്ട ഇസ്ലാം, അവർ കേട്ട ഇസ്ലാം, അവർ എന്താ പഠിച്ച മുഹമ്മദ് നബി ചര്യകളൊന്നും ഇതല്ല എന്നുള്ള ധാരണ. പക്ഷെ നമ്മൾ മുസ്ലിമിനോടെതിരല്ല, നമ്മുടെ ഇസ്ലാം എന്ന ഐഡിയോളജിയോടാണ് നമ്മളെതിരെ. എല്ലാ മത ഐഡിയോളജിയോടാണ് എതിരെ. ഒരു മതക്കാരനോട് നമ്മളെതിരല്ല, ശത്രുത പുലർത്തുന്നില്ല. കാരണം എല്ലാവരും മതത്തിന്റെ ഇരകളാണ്, ജന്മം കൊണ്ട് മാത്രം ഇരയാക്കപ്പെട്ടവരാണ് അവർ.
ഉം, ഉം, ഉം. നിങ്ങളുടെ ഈ വിമർശനങ്ങളൊക്കെ വെച്ചാൽ ഭയങ്കര ഏഹ്, തീവ്രമായിട്ടുള്ള വിമർശനങ്ങളാണ് നിങ്ങളുടെ പിന്നെ ഫേസ്ബുക്കിലായാലും സ്റ്റാറ്റസുകളിലായാലും ഒക്കെ കാണാറുള്ളത്. അപ്പൊ ഇതൊക്കെ കാണുന്ന സമയത്ത് ബാക്കിയുള്ള ആൾക്കാർ അതിനോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഈ വിമർശനങ്ങൾ ഏഹ് ഈ അത്യാവശ്യം പുരോഗമനമായി ചിന്തിക്കുന്ന ആൾക്കാർ പോലും ഏഹ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാൽ കുറച്ചൊരു തീവ്രത കുറച്ച് വിമർശിച്ചൂടെ എന്ന്. അങ്ങനെ നിങ്ങളും കേട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അതിൽ രണ്ട് വശം എനിക്ക് പറയാനുള്ളത്. അതായത് ഇസ്ലാം വിമർശകരല്ലെ മതവിമർശകർ തന്നെ രണ്ട് തരത്തിൽ വിമർശിക്കാം. ഒന്ന് തീവ്രത വിമർശിക്കുന്നവരുണ്ടാവും, ഒന്ന് തീവ്രത കുറഞ്ഞ് വിമർശിക്കുന്നവരുണ്ടാവും. ഞാൻ മനസ്സിലാക്കിയത്തോളം ഈ തീവ്രത എങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ, ഒരു മതം പുറത്തു വരുന്ന മതം വിട്ട് പുറത്തു വരുന്ന സമയത്ത് എനിക്ക് എനിക്ക് അനുസരിച്ച് ആധുനിക ധാർമ്മികതയിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എനിക്കൊരു മതവിമർശനം ആവേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ അതിൽ എൻ്റേതായ പാത തേടി ഞാൻ പോയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ എൻ്റെ വൈഫ് എപ്പോഴും എന്നോട് പറയും, നിങ്ങൾ ഇപ്പോഴും ആറാം നൂറ്റാണ്ടിൽ ഈ ചളി കിടന്ന് ഈ അലിഞ്ഞ് കളിക്കല്ലേ, നിങ്ങൾക്ക് കുറച്ച് എഴുതാനും കാര്യങ്ങൾ കഴിവുണ്ടല്ലോ, അല്ല വായനക്കാരനാണല്ലോ, ആ കാര്യങ്ങൾ എന്നാലും ജബ്ബാർ മാഷോട് അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത് ഒഴിവാക്കി നിനക്ക് ഒരു ക്രിയേറ്റീവായിട്ട് നിനക്ക് ഒരു ഗുണവും നേടിത്തരാത്തൊരു സാധനമാണ്. അപ്പം ആധുനിക ധാർമ്മികതയിൽ നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം, അതേപോലെ തന്നെ ഈ നമുക്ക് നമ്മുടെ ക്രിയേറ്റീവായ വർക്കുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. പക്ഷേ ഈ ഈ ആറാം നൂറ്റാണ്ടിൽ ഈ സാധനമിട്ട് ഇരുണ്ട് ഉരുണ്ട് മറന്നതുകൊണ്ട് നമുക്കൊന്നും നേടിത്തരുന്നില്ല. പിന്നെ നമ്മളെങ്ങനെ വിമർശകനായി എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ ജീവിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആയത്. അങ്ങനെ നമുക്ക് ഇഷ്ടത്തിന് നമ്മുടേതായ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് വിമർശനമാവണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ എത്രത്തോളം തീവ്രമായിട്ട് നമുക്ക് പീഡനങ്ങൾ അനുഭവ അവർ പീഡിപ്പിച്ചിട്ടുണ്ടോ അത്രത്തോളം തീവ്രമായിട്ട് തന്നെ നമ്മൾ മത വിമർശി മതത്തെ വിമർശിക്കും എന്നാണ് എനിക്ക് തോന്നിയ ഒന്നിലുള്ളത്.